India's first twelve K Vistara visual mapping technology.
This is why the four dance they boost the secret of the my energy.
Star Magic ഗാലറിയിലേക്ക് comedy പന്ത് പായിച്ച് തങ്കച്ചന്റെ ചിരി സെഞ്ചുറികൾ.
ഈ ക്രിക്കറ്റിലേക്ക് തിരിഞ്ഞത് എപ്പോഴാണ്?
ഒരു ദിവസം ഞാനിങ്ങനെ പാല് വാങ്ങിക്കാൻ വേണ്ടി ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പൊ നോക്കിയപ്പോ വലത് സൈഡിൽ ക്രിക്കറ്റ് കിടക്കുന്നു. അപ്പൊ ഞാൻ അങ്ങോട്ട് ഇങ്ങനെ തിരിഞ്ഞു.
അമ്പയറും കീപ്പറും ഫീൽഡിംഗും ഇല്ലാത്ത ഒരു ഫ്രീ ഹിറ്റ് കോമഡി മാച്ച്.
ചെന്ന് കോച്ചുണ്ടോ? കോച്ച്
ഇങ്ങനെ അടിക്കുന്ന സമയത്താണ് കൂടുതൽ എനിക്ക് ഈ സൈഡിൽ കോച്ചുന്നത്.
എന്തോന്ന് എഴുതി വെച്ചേക്കുന്ന ബാക്കില്?
ബാക്കിൽ തങ്കച്ചൻ ഈ പേരും ഞങ്ങൾ തമ്മിലുള്ള രൂപവും മാറിപ്പോവും.
ടെണ്ടുൽക്കർ എന്നാണ് ഞങ്ങൾ വായിച്ചത്.
ഇനി വല്ല പുള്ളി വല്ല ഇവിടെ കുത്തണം, അല്ലേ നടക്കുള്ളൂ.
He is an amazing cricketer. Down on the backside.
Ball പറക്കാൻ നിന്നോ, മണിയുടെ ജംഗ്ഷനിലേക്ക് പോയി നിന്നോ.
സ്റ്റാർ മാജിക് ഇന്ന് രാത്രി ഏഴ് മുപ്പതിന് ഫ്ലവേഴ്സിൽ.